ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ മുസ്ലിം ലീഗ് നേരത്തെ സ്വാഗതം ചെയ്തതിന് രേഖകൾ. സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയുമെന്നായിരുന്നു ലീഗിന്റെ നിലപാട്. രണ്ടായിരത്തി പതിനഞ്ചിലെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപിലാണ് മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിനെ അനുകൂലിച്ചത്. സഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് അമൃത ന്യൂസിന് ലഭിച്ചു.
ഇ എം സുദർശൻ നാച്ചിയപ്പൻ അധ്യക്ഷനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെയാണ് മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ച് നിലപാട് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴുള്ള സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയുമെന്നായിരുന്നു ലീഗിന്റെ നിലപാട്. എന്നാൽ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിക്ക് മുന്നിൽ മുസ്ലിം ലീഗ് അഭിപ്രായം പറയാൻ തയ്യാറായിരുന്നില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനായി രാംനാഥ് കോവിന്ദ് സമിതി നൽകിയ റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിനെതിരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സി പി എമ്മും അടക്കമുള്ള പ്രതിപക്ഷ സഖ്യം ഇന്ത്യ കടുത്ത എതിർപ്പാണ് ഉയർത്തുന്നത്. ബിൽ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതേസമയം മുസ്ലിം ലീഗിന്റെ നിലപാട് പ്രതിപക്ഷ നിരയിലെ ഭിന്നത പ്രകടമാക്കുന്നു. ഇനി ഇക്കാര്യത്തിലുള്ള പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കേണ്ടത് ലീഗ് നേതൃത്വം തന്നെയാണ്. Amrita news, New Delhi.